പ്രിയരെ, പ്രിയമുള്ളവരെ, അപ്പൊ അങ്ങനെ നമ്മളെ ഗോവ ടൗണിലൂടെ, വാസ്കോ സിറ്റി, ഗോവയിലെ വാസ്കോ സിറ്റിയിലൂടെ ബുള്ളറ്റിൽ ഇതാ റയ്യാന്റെ കൂടെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏതൊരു സ്ഥലത്തെത്തിയാലും എത്തുന്നതിന് മുന്നേ അവിടെ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതുപോലെ അവിടെയുള്ള നേറ്റീവ് ആയിട്ടുള്ള ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടുത്തെ കാര്യങ്ങൾ, അവിടുത്തെ കൾച്ചറൊക്കെ നമുക്ക് ഏർ മനസ്സിലാക്കാനും അത് പഠിക്കാനും പറ്റും. അങ്ങനെ ഒരാളെ നമ്മളെ കൂടെ ഉള്ളത് റയാന്റെ ഒരു ഫ്രണ്ട് ഷെരീഫായ്. ഷെരീഫായിന്റെ ബുള്ളറ്റ് എടുത്തിട്ടാണ് ഇപ്പൊ ഞങ്ങളിതാ രാവിലെ കറങ്ങാൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഗോവ എക്സ്പ്ലോർ വീഡിയോകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക? Must follow and subscribe. Just wait for the videos. Okay, thank you. ഗോവയിലാണ് നമ്മളത്, വാസ്കോ സിറ്റിയിൽ കേട്ടോ. ഗോവയിലെ വാസ്കോ സിറ്റിയിൽ നമ്മളെ കൂട്ടുകാരൻ റയ്യാൻ കൂടെയുണ്ട്. പിന്നെ റയ്യാന്റെ കൂട്ടുകാരന് ഷെരീഫ്. ഷെരീഫ് കേരളത്തിലൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബൈക്കിൽ, ബുള്ളറ്റിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ആഹ് ഇവിടുത്തെ ഗോവയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ജില്ലകൾ മാത്രമുള്ള ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമാണ് ഗോവ. നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിലാണ് ഗോവ പോർച്ചുഗീസിൽ നിന്നും ഇൻഡിപെൻഡൻ്റ് ആവുന്നത്. അപ്പോൾ നയൻറ്റീൻ ഫോർട്ടി സെവനിൽ ഇന്ത്യ ഇൻഡിപെൻഡൻ്റ് ആയെങ്കിലും നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിൽ ഡിസംബർ നയൻറ്റീൻ ഡിസംബർ പത്തൊമ്പതിന്, ഇന്ന് ഈ സംസാരിക്കുന്ന ദിവസം ഗോവയുടെ ഇൻഡിപെൻഡൻറ്റ് ഡേ ആണ്. Happy Independence Day, Goa. So stay tuned.
ഗോവയെക്കുറിച്ച് പറയുമ്പോൾ നിരവധി ബീച്ചുകളെ സമൃദ്ധമായിട്ടുള്ള ആ, രാജ്യമാണ് ഗോവ.
दरगाह का तभी मुश्किल है।
നിരവധി ഫോറിനേഴ്സൊക്കെ അട്രാക്ട് ചെയ്യുന്നത് ബീച്ചുകൾ തന്നെയാണ് ഇവിടുത്തെ. നിങ്ങൾ ഗോവ വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗോവയിൽ ബൈക്ക് റെന്റിന് കിട്ടും. ആ ബൈക്ക് റെന്റിന് എടുത്തിട്ട് ഗോവ എക്സ്പ്ലോർ ചെയ്യണം നല്ലത്. ഗോവ മഡ്ഗോൺ സ്റ്റേഷനിൽ എത്തിയാൽ തന്നെ അവിടുന്ന് ബ്രേക്ക് ടാക്സി ബ്രേക്ക് ബൈക്കൊക്കെ നമുക്ക് കിട്ടും. അതിനേക്കാൾ നല്ലത് നമ്മളൊരു ബൈക്ക് എന്ത് ചെയ്യുക, ബുക്ക് ചെയ്യുക. ബു- അതായത് വാടകയ്ക്ക് വാങ്ങിയിട്ട് അറുന്നൂറ് ദിറംസിന് താഴെ ആയിരിക്കും നമുക്കതിന് റെന്റ് വരിക. അങ്ങനെ ഗോവ ആ, യിൽ കറങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു ബൈക്ക് എടുത്ത് കറങ്ങുന്നതായിരിക്കും നന്നാവുക. ഞാൻ മഡ്ഗോൺ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നേരെ ഏഹ്, ഇവരെ അടുത്ത്, ഇവരെ വീട്ടിൽ, ഇവരെ വീടുള്ളത് വാസ്കോ സിറ്റിയിലാണ്. വാസ്കോ സിറ്റിയിൽ നമ്മൾ ഷെരീഫ് ഭായിന്റെ വീട്ടിലാണ് ഇന്ന് താമസം. ഏഹ്, റിയാന് ഏഹ്, അവരുടെ ഫാമിലിയൊക്കെ ഇവിടെ വന്നിട്ട് ഒരു ഏഹ്, രണ്ട് മൂന്ന് ദിവസമായി. അങ്ങനെ ഞങ്ങൾ അന്ന് പിറ്റേന്ന് ഗോവ എക്സ്പ്ലോർ ചെയ്യാൻ. ഇത് വലിയൊരു പാലാണ് കേട്ടോ. പാലം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏഹ്, ഒരുപാട് പാലങ്ങൾ ഉണ്ട്. ഒരുപാട് ഏഹ്, പുഴകളും നദികളൊക്കെ ക്രോസ് ചെയ്തിട്ടുള്ള പാലങ്ങളുണ്ട്. അതുപോലെ ദർഗാസ് ഉണ്ട്. അവിടെ സിയാറത്ത് ചെയ്തു. ആ, വളരെ പണ്ട് കാലത്ത് വന്ന ഒരു മഹാനായിരുന്നു. അദ്ദേഹത്തിന്റെ ദർഗയിൽ സിയാറത്ത് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ബീച്ചിൽ പോയി. ബീച്ചിൽ നിന്ന് നല്ല സൺസെറ്റ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ബീച്ചിൽ പോയി. ആ, അവിടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മോള് മാഷാ അല്ലാ, ഗുൽനൂർ എന്നാണ് മോളെ പേര്. ഷെരീഫ് ഭായിൻ്റെ മോളാണ്. മോളെ കൂടെ ഒക്കെ നന്നായി ആസ്വദിച്ചു. ഇവള് നന്നായി ഈ പാട്ട് പാടും, അതുപോലെ ഞങ്ങൾക്കൊപ്പം നന്നായി തന്നെ ഇവളുണ്ടായത് കൊണ്ട് നന്നായി ആസ്വദിക്കാൻ കഴിഞ്ഞു. പല കളികളും ബീച്ചുകളിൽ കളിച്ചു. മാഷാ അല്ലാ, ബച്ചി ഹി അച്ചി ഹെ ഐസ. പിന്നെ മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഗോവയിലുണ്ട്. പക്ഷെ നമ്മളിവിടെ നേറ്റീവ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകൂടി നന്നാവും. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയി കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.